വേദനകൾക്കും പ്രയാസത്തിനുമിടയിലും പ്രവാസത്തിന് ആത്മീയതയുടെ സുഖമെന്ന് ചലച്ചിത്ര താരം മുരളി ഗോപി. ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾക്ക് മുന്നോടിയായി നടക്കുന്ന പരിശീലന ക്യാമ്പിനായുള്ള ഒമാൻ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചു. ന്യൂനമർദ്ദം രൂപപ്പെടുന്നതിന്റെ ഭാഗമായി നാളെ മുതൽ മഴയ്ക്ക് സാധ്യത. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
വേദനകൾക്കും പ്രയാസത്തിനുമിടയിലും പ്രവാസത്തിന് ആത്മീയതയുടെ സുഖമെന്ന് ചലച്ചിത്ര താരം മുരളി ഗോപി. ഏറെ വേദനകളും പ്രയാസങ്ങളും ഉണ്ടെങ്കിലും പ്രവാസത്തിന് ആത്മീയതയുടെ സുഖമുണ്ടെന്ന് പ്രശസ്ത ചലച്ചിത്ര നടനും സംവിധായകനുമായ മുരളി ഗോപി അഭിപ്രായപ്പെട്ടു. മസ്കറ്റിലെ നായർ ഫാമിലി യൂണിറ്റിയുടെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടിയായ ചിങ്ങപ്പൊന്നോണത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏതൊന്നിനെയും ഏറെ അകലെ നിന്നും വീക്ഷിക്കുമ്പോഴാണ് അതിന്റെ യഥാർത്ഥ സൗന്ദര്യവും മൂല്യവും നമുക്ക് മനസ്സിലാക്കുക. നാട്ടിൽ നിന്നും അകന്നു നിൽക്കുന്ന നാം ഓരോരുത്തരും നാട്ടിലെ ഉത്സവത്തിന്റെയും ഓരോ ആഘോഷത്തിന്റെയും നന്മയും ആനന്ദവും നന്നായി അറിയുന്നവരാണെന്നും അതുകൊണ്ടാണ് നാട്ടിലേതിനേക്കാൾ ഭംഗിയായി ഒരുമയോടും ആഹ്ലാദത്തോടെയും പ്രവാസികൾക്ക് ഓണം ആഘോഷിക്കാൻ കഴിയുന്നതെന്നും മുരളി ഗോപി കൂട്ടിച്ചേർത്തു. നേരത്തെ ചെണ്ടമേളവും താലപ്പൊലിയും മാവേലി വരവേൽപ്പുമായി ആരംഭിച്ച പരിപാടിയിൽ പ്രസിഡന്റ് സുകുമാരൻ നായർ അധ്യക്ഷത വഹിച്ചു. കൂട്ടായ്മയുടെ ഈ വർഷത്തെ ഭാരത കേസരി പുരസ്കാരം മുരളി ഗോപിക്കും കലാരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡ് പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ കെ മധുവിനും ബിസിനസ് എക്സലൻസിനുള്ള പുരസ്കാരം കൊച്ചി ഗോൾഡ് മാനേജിംഗ് ഡയറക്ടർ ജഗജിത് പ്രഭാകരനും ചടങ്ങിൽ സമ്മാനിച്ചു. പത്താം ക്ലാസ് പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കൂട്ടായ്മയിലെ അംഗങ്ങളുടെ മക്കൾക്കുള്ള പുരസ്കാരവും ചടങ്ങിൽ വിതരണം ചെയ്തു. തുടർന്ന് സുനിൽകുമാർ കൃഷ്ണൻ നായർ സംവിധാനം ചെയ്ത ബ്രഹ്മദത്തം എന്ന നൃത്തനാട്യശില്പം, സിനിമാറ്റിക് ഡാൻസ്, തിരുവാതിരക്കളി, കൂട്ടായ്മയിലെ അംഗങ്ങളുടെ ഗാനമേള, വിഭവസമൃദ്ധമായ ഓണസദ്യ എന്നിവയും നടന്നു. ന്യൂനമർദ്ദം രൂപപ്പെടുന്നതിന്റെ ഭാഗമായി രാജ്യത്തെ വിവിധ പ്രദേശങ്ങളിൽ നാളെ മുതൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഒക്ടോബർ ഒന്ന് വരെയായിരിക്കും രാജ്യത്ത് ന്യൂനമർദ്ദം ബാധിക്കുക. ഇതിന്റെ ഭാഗമായി ദോഫാർ ഗവർണറേറ്റിലെ തീര പർവ്വത പ്രദേശങ്ങളിലും അൽഹജർ പർവ്വത നിരകളിലും വ്യത്യസ്ത തീവ്രതയുള്ള മഴ ലഭിച്ചേക്കും. സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ഒന്നിലധികം അപകടങ്ങളെക്കുറിച്ചുള്ള മുൻകൂർ മുന്നറിയിപ്പ് ദേശീയ കേന്ദ്രം പ്രസ്താവനയിൽ അറിയിച്ചു. കാലാവസ്ഥാ മുന്നറിയിപ്പ് ബുള്ളറ്റിനുകളും റിപ്പോർട്ടുകളും പിന്തുടരാൻ കേന്ദ്രം പൗരന്മാരോടും താമസക്കാരോടും ആവശ്യപ്പെട്ടു. ലോകകപ്പ് യോഗ്യത മൂന്നാം റൗണ്ടിലെ മത്സരങ്ങൾക്ക് മുന്നോടിയായി നടക്കുന്ന ആഭ്യന്തര പരിശീലന ക്യാമ്പിനായുള്ള ഒമാൻ സ്ക്വാഡിനെ പുതിയ കോച്ച് റാഷിദ് ജാബിർ പ്രഖ്യാപിച്ചു. ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ ഒമാന് ഇനിയുള്ള മത്സരങ്ങളെല്ലാം നിർണായകമാണ്. ഇത് മുന്നിൽ കണ്ടാണ് കോച്ച് ടീമിനെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പരിചയസമ്പന്നരായ കളിക്കാരെയും വളർന്നുവരുന്ന പ്രതിഭകളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗോളിയായി ഇബ്രാഹിം അൽ മുഖൈനി, ഫൈസൽ അൽ റാഷിദി, ഇബ്രാഹിം അൽ റാജ്ഹി എന്നിവരാണുള്ളത്.
പരിശീലന ക്യാമ്പ് അടുത്ത ദിവസങ്ങളിൽ തുടങ്ങും. സുൽത്താൻ ഖാബൂസ് സ്പോർട്സ് കോംപ്ലക്സിലായിരിക്കും ക്യാമ്പ് നടക്കുക. ലോകകപ്പ് യോഗ്യത മൂന്നാം റൗണ്ടിലെ അടുത്ത മത്സരം ഒക്ടോബർ പത്തിന് കുവൈത്തിനെതിരെ മസ്കറ്റിലാണ്. ലോകകപ്പ് യോഗ്യത മൂന്നാം റൗണ്ടിലെ നിർണായകമായ ആദ്യ രണ്ട് മത്സരങ്ങളിൽ ഒമാൻ തോറ്റിരുന്നു. ഇതേ തുടർന്ന് ടീം പരിശീലകൻ ജറോസ്ലാവ് സിൽഹവിയെ ഫുട്ബോൾ അസോസിയേഷൻ പുറത്താക്കുകയും പുതിയ കോച്ചായി ഒമാന്റെ മുൻ പരിശീലകൻ റഷീദ് ജാബിറിനെ നിയമിക്കുകയുമായിരുന്നു. പുതിയ കോച്ചിനു കീഴിൽ പുത്തൻ കുതിപ്പിനൊരുങ്ങുകയാണ് റെഡ് വാരിയേഴ്സ്. ദോഫാർ ഗവർണറേറ്റിൽ നടന്ന ഇന്ത്യ ഒമാൻ സംയുക്ത സൈനിക പരിശീലനം സമാപിച്ചു. അൽ നജാഹ് എന്ന പേരിൽ സെപ്റ്റംബർ പന്ത്രണ്ടിനായിരുന്നു പരിശീലനം തുടങ്ങിയത്. റക്കൂത്ത് സൈനിക പരിശീലന മേഖലയിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലായിരുന്നു പരിശീലനം. ഒമാനിലെ ഇന്ത്യൻ സ്ഥാനപതി അമിത് നാരംഗ് സൈനിക പരിശീലന കേന്ദ്രം സന്ദർശിച്ചു. അറിവും പരിചയസമ്പത്തും കൈമാറുകയായിരുന്നു അൽ നജാഹിലൂടെ ലക്ഷ്യമിട്ടിരുന്നത്. വിവിധ സൈനിക പ്രവർത്തനങ്ങളിൽ ഇരു സൈന്യവും ചേർന്ന് പരിശീലനം നടത്തി. സൈനിക പരിശീലന മേഖലയിൽ ഇന്ത്യയും ഒമാനും തമ്മിൽ സഹകരണ കരാർ നിലവിലുണ്ട്. ഇന്ത്യയിൽ ഉൾപ്പെടെ നിരവധി പരിശീലനങ്ങൾ ഇരു രാഷ്ട്രങ്ങളുമായി ഒരുക്കിയിരുന്നു. പ്രവാസി വെൽഫെയർ സലാല പുറത്തിറക്കുന്ന ഇ മാഗസിൻ മിറർ ഓഫ് സലാലയുടെ ടൈറ്റിൽ പ്രകാശനം ഇന്ത്യൻ സോഷ്യൽ ക്ലബ് മലയാള വിഭാഗം കൺവീനർ കെ പി കരുണൻ നിർവഹിച്ചു. മലയാള ഭാഷ പുതിയ എഴുത്തുകാരാൽ സമ്പന്നമാണെന്നും ഏറെ വായിക്കപ്പെടുന്ന ധാരാളം രചനകൾ മലയാളത്തിൽ പുതിയതായി പ്രസിദ്ധീകരിക്കപ്പെടുന്നു എന്നത് സന്തോഷകരമാണെന്നും അദ്ദേഹം പറഞ്ഞു. സലാല ഐഡിയ ഹാളിൽ നടന്ന പരിപാടിയിൽ പ്രവാസി വെൽഫെയർ സലാല പ്രസിഡന്റ് അബ്ദുള്ള മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. സലാലയിലെ എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കാനും ജനങ്ങൾക്കിടയിൽ സൗഹൃദവും സാഹോദര്യവും ഊട്ടിയുറപ്പിക്കുന്നതിനും സർഗാത്മകമായ പങ്കുവഹിക്കുന്ന ഒന്നായിരിക്കും മിറർ ഓഫ് സലാല എന്ന ഈ മാഗസിൻ എന്ന് അദ്ദേഹം പറഞ്ഞു. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.